ുംഭമേളയിലെ ആണ് ഒരു കാര്യം സാഗരിക ഘോഷിന്റെ കടുത്ത ആരോപണങ്ങൾ ഭരണപക്ഷ ബെഞ്ചിന് അത്രയ്ക്ക് അങ്ങ് പിടിച്ചില്ല ോ നമസ്കാരം രാഷ്ട്രപതിയുടെ അഭിസംബോധനക്കുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ അംഗം സാഗരിക ഘോഷ് നടത്തിയ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷയാണ് ഉദ്ദേശിക്കുന്നത് അവർ മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു എന്ന് അറിയാലോ നമുക്ക് നേരെ പ്രസംഗത്തിലേക്ക് കടക്കാം ശ്രീമതി യാഥാർത്ഥ്യത്തിൽ നിന്ന് അകന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യയിലുള്ളത് ജനതയുടെ മനസ്സ് അവർ തിരിച്ചറിയുന്നില്ല ആർക്ക് എവിടെ എങ്ങനെ സേവനം വേണം എന്ന് തിരിച്ചറിയാത്ത ഭരണകൂടം അധികാരത്തിൻ്റെ കൂടാരങ്ങളിൽ അവർ അഭിരമിക്കുകയാണ് ইকারিয়াম বিশুধী রাজা বিনeyim রাজنيه পরিহসিকুনা সুকুমার রায় এর আক্ষ্যভাষ্য কবিদেলে বরিকল চলি कोंডানা সাগরিকা কোষ প্রসঙ্গ টডগিয়েদ কেওকি কেন বোম্বাগড়ের রাজা ছবির প্রেমে বাঁধিয়ে রাখে আমসত্ত্ব ভাজা রানীর মাথায় অষ্টপ্রহর কেন বালিশ বাঁধা পাউরুটিতে পেরেক ঠোকে কেন রানীর দাদা ওয়াইজ রাজা অফ বোম্বাগড হ্যাংস ম্যাঙ্গো The Queen wears a pillow on her head, and the Queen's brother hammers nails into slices of bread. Sir, this is a satirical poem. It shows a government disconnected from reality. Totally disconnected. The citizen is forced to become a mute spectator, mutely watching the government's absurd drama. This is exactly what this government is about. <laughs> ഈ ജനതയെ മനസ്സിലാക്കുന്നില്ല ഈ കവിത വിമർശിക്കുന്നതും അത്തരം ഒരു ഭരണകൂടത്തെയാണ് സെക്യൂരിറ്റി ഇൻ മണിപ്പൂർ ില്ല വിലക്കയറ്റ പ്രതിസന്ധിയെ നേരിടാൻ അറിയില്ല മണിപ്പൂരിന് സുരക്ഷ നൽകാൻ പോലും കഴിയുന്നില്ല ലൈക്ക് പിന്തുടരുന്നത് ആകെ ചെയ്യുന്നത് മീഡിയ പബ്ലിസിറ്റി മാത്രം ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോ പറഞ്ഞിരുന്ന മുദ്രാവാക്യം മിനിമം ഗവർണർ മാക്സിമം എന്നാൽ ഇന്ന് സർക്കാർ തെളിയിച്ചത് മറ്റൊന്നാണ് എത്ര ഉദാഹരണം വേണമെങ്കിലും എടുത്തു പറയാം സാർ കുംഭമേള തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം പബ്ലിസിറ്റിക്കായി ഈവെന്റ് മാനേജ്മെന്റ് കമ്പനികൾ ഇഷ്ടം പോലെ ഉപയോഗിക്കപ്പെടുന്നു of minimum governance, maximum publicity. The publicity blitz and event management this year's, uh, this year's year's at Kumbh Kumbh is so overpowering that it is as if there has never has been a Kumbh Mela before. അവിടെ എന്താണ് നടക്കുന്നത് ഞാൻ മാധ്യമ പ്രവർത്തക ആയിരുന്ന കാലത്ത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ കുംഭമേള റിപ്പോർട്ട് ചെയ്ത ആളാണ് ആൾക്കൂട്ട നിയന്ത്രണമാണ് അവിടെ പ്രധാനപ്പെട്ട കാര്യം എന്നാൽ തിക്കിലും തിരക്കിലും ഇത്തവണ എത്ര പേരാണ് സർ മരിച്ചത് ഒന്നും രണ്ടുമല്ല ാണ് അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് Investigative journalists are reporting far higher numbers of dead Sheep. than the government is telling us. Ile VIP, culture VIP culture at the Kumbh, many are saying, reporters are saying, is responsible for this. VIPs drove up to the ghats in their cars. They made the public walk. Routes were closed. Common pilgrims had to wait and became restless. Swami so, Anand Swaroop Maharaj, president of the Shankaracharya Parishad.

ബംഗാളിൽ ഒരു കോടി പേർ വരുന്ന മേളയുണ്ട് സാർ കുംഭമേളയിൽ നടന്നത് ബംഗാളിൽ എങ്ങാനും ഇപ്പോൾ എന്താകും എന്താ മെഷീനുകൾ നിറഞ്ഞനെ അതാണ് ഞാൻ പറഞ്ഞത് കുറഞ്ഞ സേവനം കൂടിയ മുതലാക്കൽ ഇതാണ് ഈ സർക്കാരിന്റെ മുദ്രാവാക്യം ാണ് സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നത് ദ ഗവർണ ഐഡ് എഡ്യൂക്കേഷൻ നോട്ട് എ സിംഗിൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിൽ ഈ സർക്കാർ പരാജയപ്പെട്ടു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് നടക്കുന്നത് യു ജി റെഗുലേഷൻസ് ആക്ട് ഫെഡറലിസത്തിനെതിരായ വെല്ലുവിളിയായി മാറി draft regulation of 2025 savagely attack savagely attack the autonomy of universities and are a body blow to federalism pradhan mantri photo edukunu parisha pe charcha nadakunu ingane endellam aanu adaanu paranjade churungiya sevanam koodiya parasyam idaanu ivarede mudra vakyam ennu the yet the prime minister is all smiles photo ops pariksha pe charcha exam warriors books are being written Max minimum governance, maximum publicity. Today India is called the billionaire Raj, sir. The top one per cent control forty percent of the national wealth. The bottom fifty percent only have three percent. Is that subka vikas? രാജ സാഗരിക ഘോഷന്റെ കടുത്ത ആരോപണങ്ങൾ അത്രയ്ക്കങ്ങ് പിടിച്ചില്ല അതേസമയം ചേർലിരിക്കുന്ന ഘനശ്യാം തിവാരിയും ഭരണപക്ഷ ആവശ്യം ആവർത്തിച്ചു തെളിവ് മേശപ്പുറത്ത് വെക്കണം എന്ന ഭരണപക്ഷ ബെഞ്ചിന്റെ ആവശ്യം അവിടെ മുഴങ്ങിത് आज शाम तक ये प्रमाणित करके yes, दे you, तो रिकॉर्ड में रखना और प्रमाणित करके नहीं दे तो yes. रिकॉर्ड में नहीं रख यू दबीज प्लीज सो आर्मी ऑफ द ऑफ द रूलिंग पार्टी रिजोर्ट टू द मोस्ट विशियस हेट स्पीक अगेंस्ट माइनॉरिटीज सबका साथ एनी वन वेयर इज सबका साथ ഒരു വാർത്താ സമ്മേളനം പോലും നടത്താത്ത ആളാണ് സർ നമ്മുടെ പ്രധാനമന്ത്രി ാണ് പറയാറുള്ളത് എന്നാൽ മാധ്യമ സ്വാതന്ത്ര്യം അമൃതകാലമാണ് ദാരിദ്ര്യത്തിന്റെ kanakku അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നോട്ട് വെക്കുന്ന കണക്ക് പരിശോധിച്ചു നോക്കിയാൽ അത് മനസ്സിലായിക്കോളും ഈ സർക്കാരിന്റെ മുദ്രാവാക്യം മിനിമം ഗവർണൻസ് മാക്സിമം പബ്ലിസിറ്റി ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യം പറഞ്ഞു സാർ അത് നല്ലതാണ് പക്ഷെ ഇവിടെ യുക്തിപരമായ ചിന്തയ്ക്ക് ശാസ്ത്രബോധം വളർത്തുന്നതിന് എന്താണ് ചെയ്യുന്നത് പ്രധാനമന്ത്രി ാണ് പറയുന്നത് കോവിഡ് മിനിസ്റ്റർ what is the superstition satyam pradhanam aanu sir gandhi ji thanne paranjittunde devamalla satyam satyam aanu devam en the truth is important sir the truth matters mahatma gandhi in experiments with truth said god is not truth truth is god when we tell the truth that is an act of worship ജീവിക്കാൻ സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ ഒക്കെയുള്ള വേണ്ടത് എന്നാൽ ഇവിടെ പ്രതിപക്ഷത്തിന് നേരെ ഏജൻസികളെ ആയുധമായി ഉപയോഗിക്കുകയാണ് അമൃതകാലം സ്വതന്ത്ര അഭിപ്രായം സ്വതന്ത്രമായ ചോദ്യം ചെയ്യലുകൾ ഇല്ലാതെ സ്വതന്ത്രമായ ചർച്ചകളില്ലാതെ ജനാധിപത്യം പൂർണ്ണമാവില്ല വിതൌട്ട് ഓപ്പൺ ഓപ്പൺ ഡിബേറ്റ് മീഡിയ ഓണർ and shut down journalists minimum bharanam maximum parashyam chodyangal uyiranam enna avashyappettanu avar avasanpichathu who are imprisoned in a cage and made to recite mathematical tables because they are not allowed to speak truths to power because they are not allowed to speak the reality of the times because they are not allowed to confront the government ask questions of the government and actually demand answers from the government satyameva jayate where a government believes in minimum governance and maximum publicity. What will happen then, sir? To our great national motto, Satya Mewa, Jayate. Namaste.